ശ്രുതിയുടെ ഷോറൂമില് ലോക്കറിൽ വെച്ച മൂന്ന് ലക്ഷം അവൻ കാണാതെ മോഷ്ടിച്ചുകൊണ്ട് പോവാണ് ശ്രുതി. ശേഷം ആ കാശ് തന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന നവീന് കൊടുത്ത് ഒഴിവാക്കുന്നുണ്ട്. പിന്നീട് ശ്രുതി വന്ന് ലോക്കർ തുറന്നപ്പോ കാശ് കാണാനില്ലെന്ന് അവന് മനസ്സിലാവുകയാണ്. ഇക്കാര്യം വീട്ടിൽ വന്ന് പറയുവാണ് ശ്രുതി. ഇതിനാണോടാ നീ ബിസിനസ് എന്ന് പറഞ്ഞു പോകുന്നേ? അത്രയും വിവരമേ നിനക്കുള്ളൂ. പണം കാണാതെ പോയത് ഈ ഓടുകാലിയുടെ അശ്രദ്ധ കൊണ്ട് തന്നെയാച്ചാ. കാരണം ലോക്കറിൽ വെച്ച മൂന്ന് ലക്ഷം കാണുന്നില്ലെന്ന് ഇവൻ എത്ര ഈസി ആയിട്ടാ പറഞ്ഞത്, അതച്ഛൻ കേട്ടില്ലേ എന്നൊക്കെ സച്ചി പറയുമ്പോ ചന്ദ്ര അങ്ങോട്ട് വരുന്നുണ്ട്. എന്ത് മൂന്ന് ലക്ഷം കാണാതെ പോയെന്നോ? അയ്യോ എന്റെ മോൻ പാവം, എപ്പോ നോക്കിയാലും എല്ലാ പ്രശ്നവും ശ്രുതിക്ക് മാത്രമാണല്ലോ വരുന്നത് ഈശ്വര എന്നവര് പറയുമ്പോ, നിർത്തടി, നീ അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാതെ. ഇത്രയും പഠിച്ചിട്ടും എന്താടാ പ്രയോജനം? ഇതിനാണോ നീ ഷോറൂമിലേക്ക് പോകുന്നത്? ഇഷ്ടപ്പെട്ടുണ്ടാക്കിയ പണത്തിന് നീ എന്തു മറുപടിയാ പറയാൻ പോകുന്നേ? എപ്പോ നോക്കിയാലും പണം കൊണ്ടുപോയി കളയുന്നതല്ലേ നിന്റെ ജോലി, അത് മാത്രമല്ലേ നിനക്കറിയൂ. മോളെ ശ്രുതി, നീ അവന്റെ കൂടെ ഷോറൂമിലേക്ക് തന്നെയല്ലേ പോകുന്നത്? നിനക്കെങ്കിലും കാശ് സൂക്ഷിക്കാൻ അറിയായിരുന്നില്ലേ എന്ന് ചോദിച്ച് രവീന്ദ്രൻ ദേഷ്യപ്പെടുവാണ്. അച്ഛാ, എനിക്കെന്തോ ഈ ഓടുകാലിയുടെ മേലെയാ സംശയം. പണം ലോക്കറിലല്ലേ വെച്ചത്? ലോക്കറിന്റെ പാസ്വേഡ് ഇവന് മാത്രല്ലേ അറിയൂ, പിന്നെ ഈ പാർലർ അമ്മയ്ക്കും അറിയും. അപ്പോ ഇവൻ തന്നെയാവും പണം എടുത്തത്, എന്നിട്ട് ഇവിടെ നാടകം കളിക്കുന്നതാ എന്ന് സച്ചി പറയുമ്പോ, എടാ ഇതിനാടാ ഞാൻ പേടിച്ചത്, നീയൊക്കെ ഒന്നും രണ്ടും പറഞ്ഞ് എന്നെ കള്ളനാക്കുമെന്ന് എനിക്കറിയാടാ. ഞാൻ എന്തിനാടാ സ്വന്തം ഷോറൂമിലെ പണം മോഷ്ടിക്കുന്നേ എന്ന് ശ്രുതി ചോദിക്കുവാണ്. ശ്രുതിയാണെങ്കി ഒന്നും അറിയാത്ത പോലെ, സച്ചി അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ പണം കാണാത്തതില് വേദനിച്ചു നിൽക്കുവാണ്, ഞങ്ങളെ തന്നെ നീ പ്രതിയാക്കല്ലേ, ഞങ്ങളെ ഡീലേഴ്സിന് പണം എങ്ങനെ കൊടുക്കുമെന്നോർത്ത് ആകെ സങ്കടത്തിലാ. അപ്പോഴാ നീ കുറ്റം ഞങ്ങളുടെ മേൽ കെട്ടിവെക്കുന്നേ. വേറെ ആരുമാണ് അത് മോഷ്ടിച്ചത്, ചിലപ്പോ ഷോറൂമിലെ സ്റ്റാഫ് ആയിരിക്കും എന്ന് പറയുവാണ് ശ്രുതി. പാർലറമ്മേ, അതെങ്ങനെ ശരിയാവും? ലോക്കറിൽ വെച്ച പണമല്ലേ, അതെങ്ങനെ വേറെ ആരോ എടുത്തോണ്ട് പോവും? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ, സച്ചി നീ ചുമ്മാ ഇരിക്ക്, പണം കാണാനില്ലെന്ന് ശ്രുതി വന്ന് പറഞ്ഞില്ലേ, അത്രയും മതി എന്ന് പറയുവാണ് രവീന്ദ്രൻ. ഈ സച്ചി മിണ്ടാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവൻ പ്രശ്നം എന്തെങ്കിലും ഉണ്ടാക്കും. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നതിന് മുമ്പ് സച്ചിയെ ഒതുക്കിയേ മതിയാവൂ, ഞാനത് ചെയ്യുന്നുണ്ട് എന്നൊക്കെ ശ്രുതി മനസ്സിൽ തീരുമാനിക്കുകയാണ്. എന്നാ ഉടനെ രേവതി വന്ന്, സച്ചിയേട്ടാ, ആരോ ലോക്കർ തുറന്ന് പണം എടുത്തെന്നല്ലേ പറഞ്ഞത്, അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഷോറൂമിലെ സി സി ടി വിയിൽ കാണില്ലേ, ആ ഫൂട്ടേജ് ഒന്ന് ചെക്ക് ചെയ്താ പോരെ എന്ന് ചോദിക്കുവാണ്. അത് കേട്ട് ശ്രുതി വന്ന്, അതിനാ സമയത്ത് C C T V recordings ഒക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുവായിരുന്നു. കള്ളൻ C C T V off ചെയ്താ കാശ് മോഷ്ടിച്ചോണ്ട് പോയത്.
എന്നൊക്കെ മറുപടി കൊടുക്കുവാണ്. അപ്പോ കമ്പ്യൂട്ടർ നന്നായി ഓപ്പറേറ്റ് ചെയ്യാൻ അറിയുന്ന ആരുമാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഓഫീസിലെ സ്റ്റാഫിനാണെങ്കിൽ സി സി ടി വിയുടെ ടെക്നിക്സ് ഒന്നും അറിയില്ല. ആന്റി, ശ്രുതി ഏട്ടത്തിക്കും ശ്രുതിയേട്ടനും മാത്രമല്ലേ ഇതൊക്കെ അറിയൂ. അവരുടെ മൊബൈൽ വാങ്ങി ഒന്ന് ചെക്ക് ചെയ്താ എന്തെങ്കിലും വിവരം കിട്ടും, അതെനിക്കുറപ്പാ എന്ന് വർഷ പറഞ്ഞു കൊടുക്കുവാണ്. അത് കേട്ട് ശ്രീകാന്ത്, ശ്രുതിയേട്ടത്തി ആ ഫോണൊന്ന് താ, ഞാനൊന്ന് ചെക്ക് ചെയ്ത് പറഞ്ഞു തരാം എന്ന് പറയുമ്പോ ശ്രുതി ആ ഫോൺ ആർക്കും കൊടുത്തില്ല. അച്ഛാ, അപ്പോ പാർലറമ്മ തന്നെയാവും ആ കാശെടുത്തത്, പിന്നെന്താ ഫോൺ തരാതിരിക്കുന്നേ എന്ന് സച്ചി ചോദിക്കുമ്പോ, എടാ ശ്രുതി, നിന്റെ ഫോണെങ്കിലും താ എന്ന് സച്ചി വീണ്ടും ചോദിക്കുവാണ്. എടാ എന്റെ ഫോണിതാ, ആർക്ക് വേണമെങ്കിലും വാങ്ങി പരിശോധിക്കാം, ഇതിനകത്തൊന്നുമില്ല, ഞാൻ ആരെയും വിളിച്ചിട്ടുമില്ല, കാശും കട്ടെടുത്തിട്ടില്ല, കാരണം അതെന്റെ സ്വന്തം കാശല്ലേ എന്ന് ശ്രുതി അതിന് മറുപടി കൊടുക്കുവാണ്. എന്താ ഫോൺ ഇപ്പൊ കൊടുത്താല് ശ്രീകാന്തിന്റെ കയ്യിലല്ലേ കൊടുക്കുന്ന മോളെ, അതിനകത്തുള്ള ഒരു വിവരവും ചോർന്നു പോവില്ല, എന്റെ മകനാ ശ്രീകാന്ത് പറയുമ്പോ ഫോണിപ്പോ കൊടുത്താലേ എന്റെ കഥ കഴിഞ്ഞത് തന്നെ, ആന്റി ആയിരിക്കും ആദ്യം എന്റെ കഥ കഴിക്കുന്നേ. അമ്മയുടെയും കുഞ്ഞിന്റെ ഒക്കെ ഫോട്ടോ അതിലിഷ്ടം പോലെയുണ്ട്, അത് കണ്ടാലേ എന്റെ കഥ അതോടെ തീരും എന്ന് മനസ്സിൽ ചിന്തിക്കുവാണ് ശ്രുതി. എന്താ മോളെ നീ ആലോചിക്കുന്നേ? പറഞ്ഞത് കേട്ടില്ലേ? ആ മൊബൈൽ ശ്രീകാന്തിന്റെ കയ്യിലേക്ക് കൊടുക്കാൻ, അവരൊന്ന് പരിശോധിക്കട്ടെ, സംശയം മാറട്ടെ, അല്ലെങ്കിലേ ഇവരൊക്കെ കരുതുന്നത് പോലെ മോള് തന്നെ പ്രതിയായി കരുതും എന്നൊക്കെ ചന്ദ്ര പറഞ്ഞപ്പോ, എന്റെ മൊബൈൽ തരാൻ പറ്റില്ല ആന്റി, എന്റെ മൊബൈൽ ചെക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, എന്റെ ഫോൺ ആരും നോക്കുന്നത് എനിക്കിഷ്ടമല്ല. നിങ്ങൾക്കൊക്കെ ഇപ്പൊ എന്താ അറിയേണ്ടത്? ശ്രുതി എടുത്തിട്ടില്ലെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി ഞാൻ എടുത്തിട്ടുണ്ടോന്ന് അറിയണം, അത്രയല്ലേ ഉള്ളൂ. ശരിയാ, ഞാൻ തന്നെ എടുത്തത്, വേറെ ആരുമല്ല മൂന്ന് ലക്ഷം കൊണ്ടുപോയത്. ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയാ ആ കാശ് എടുത്തത്. എന്റെ അച്ഛനിപ്പോ ജയിലിലാണല്ലോ, അപ്പോ മലേഷ്യന്ന് കാശൊന്നും അയക്കാറില്ല, അതുകൊണ്ടാ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. ശ്രുതിയോട് ചോദിച്ചാ തരില്ലെന്ന് വിചാരിച്ചു, ആന്റി എന്നോട് ക്ഷമിക്കണം ഒക്കെ ശ്രുതി പറയുകയാണ്. സ്വന്തം ഭർത്താവിന്റെ കാശ് ഭാര്യ തന്നെ മോഷ്ടിക്കുന്നോ? കണ്ടില്ലേ അച്ഛാ, അമ്മ കൂട്ടിക്കൊണ്ടുവന്ന മരുമകളുടെ ഗുണം എന്ന് സച്ചി ചിരിച്ചോണ്ട് പറയുന്നുണ്ട്. ശ്രുതി ദേഷ്യത്തിൽ വന്ന് ശ്രുതിയുടെ കരണത്തൊന്ന് പൊട്ടിക്കുവാണ്. എടി, കടയിന്ന് പണം നീ എന്തിനാടി എടുത്തേ, എന്നോട് പോലും പറയാതെ? എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ എന്നെ വിഡ്ഢിയാക്കുമായിരുന്നു. നീ കാരണം സച്ചിയുടെ മുന്നില് എന്റെ മാനം പോയി. എന്തൊക്കെ പറഞ്ഞെന്നറിയോ അവൻ? ഒക്കെ കേട്ട് നീ തെറ്റ് ചെയ്യാത്തവളെ പോലെ മിണ്ടാതെ നിൽക്കുമായിരുന്നില്ലേ ഇത്രയും നേരം? എടി, സ്വന്തം ഭർത്താവിന്റെ ലോക്കറിന്ന് പണം എടുത്ത ദുഷ്ടയാ നീ. അതെടുത്തു കൊണ്ടുപോയി ആർക്കാ നീ കൊടുത്തേ? എന്താ നിനക്കിത്ര അത്യാവശ്യം എന്ന് ചോദിച്ച് ശ്രുതി ദേഷ്യപ്പെടുന്നുണ്ട്. അതെ മോളെ ശ്രുതി, മൂന്ന് ലക്ഷം കടം നിനക്കെങ്ങനെ വന്നു? ഈ വീട്ടിൽ നിന്നാരും നിന്റെ കയ്യിൽ നിന്ന് മൂന്ന് ലക്ഷം വാങ്ങിച്ചിട്ടില്ല. നിനക്കെങ്ങനെ ഇത്രയും പണം കടം വാങ്ങിക്കേണ്ട ഗതികേട് വന്നു? അതാദ്യം പറയ്, എന്താ ഉണ്ടായത് ശ്രുതി, ഇതിന്റെയൊക്കെ അർത്ഥം എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോ, അവള് ആകെ മിണ്ടാതെ നിൽക്കുവാണ്. അവളെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കാനുള്ള സമയമായി രവിയേട്ടാ, അതാ അവള് വീണ്ടും വീണ്ടും തെറ്റ് ചെയ്തോണ്ടിരിക്കുന്നേ എന്ന് ചന്ദ്ര പറയുമ്പോ, നോക്കാന്റി, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാൻ മോഷ്ടിക്കുന്ന കള്ളിയൊന്നുമല്ല. എനിക്ക് മൂന്ന് ലക്ഷത്തിന്റെ കുറച്ച് ചെലവുണ്ടായിരുന്നു എന്ന് ശ്രുതി മറുപടി കൊടുക്കുവാണ്. മൂന്ന് ലക്ഷം എടുത്തത് ചെലവാക്കാനാണോടി? അത്രയും വലിയ ചെലവ് നിനക്ക് എന്താ, അതും ഞാൻ പോലും അറിയാതെ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ ഒന്നും മിണ്ടാതെ നിൽക്കുവാണ് ശ്രുതി. ഏട്ടത്തി, മൂന്ന് ലക്ഷം കടം വാങ്ങാൻ മാത്രം നിങ്ങൾക്ക് എന്ത് ചെലവാ ഉണ്ടായത്? സ്വന്തം കടയിൽ നിന്ന് മോഷ്ടിക്കുന്ന ആളെ ഞാൻ ജീവിതത്തില് ആദ്യമായിട്ടാ കാണുന്നത്. ഏട്ടത്തിയെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നി? ഇപ്പോഴല്ലേ ആളെ പിടികിട്ടിയത് എന്ന് വർഷ പറയുമ്പോ, കേട്ടില്ലേടി, നീ കാരണം വർഷയുടെ മുന്നിലും അവളുടെ വീട്ടുകാരുടെ മുന്നിലും തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റാതായി. വിശ്വസിച്ച് കട തുടങ്ങിയ എന്റെ മോൻ പാവം എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. ആന്റി എന്താ സുധിയുടെ മാത്രം കട പോലെ സംസാരിക്കുന്ന? അച്ഛൻ മലേഷ്യയിൽ അയച്ച പണം കൊണ്ടല്ലേ ആ ഷോറൂം തുടങ്ങിയത്? അപ്പോ ആ കാശിൽ എനിക്ക് അവകാശമില്ലേ? അത് ഞാൻ എടുത്താ എന്താ കുഴപ്പം എന്ന് ശ്രുതി ചോദിക്കുവാണ്. നിർത്ത് ശ്രുതി, പണം അയച്ചതിനെ പറ്റിയൊന്നും നീ കൂടുതൽ സംസാരിക്കണ്ട. അതെന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സ്വന്തം കടയായാല് നീ അവിടുന്ന് പണം മോഷ്ടിക്കോടി. അത് കൂടാതെ ഞാൻ അറിയാതെ നിനക്കെങ്ങനെ ആ കടം വന്നു? രണ്ട് രൂപയൊന്നുമല്ല, മൂന്ന് ലക്ഷമാണ്. ഞാൻ അറിയാതെ നിനക്കെങ്ങനെയാടി അത്രയും കടം വന്നത്? നീ ആ കാരണം ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. അത് പറയാൻ ശ്രുതി ആവശ്യപ്പെടുന്നുണ്ട്. സച്ചിയേട്ടാ, ഇനി ശ്രുതി ആരെങ്കിലും ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെട്ടതായിരിക്കോ? അങ്ങനെയാണെങ്കിൽ അവൾ ആരും അറിയാതെ അവർക്കതെടുത്ത് കൊടുത്തതാവാലോ എന്ന് രേവതി പറയുമ്പോ, ദേ രേവതി, ആവശ്യമില്ലാത്തതൊന്നും നീ സംസാരിക്കണ്ട. അങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നെ ആരും ഭീഷണിപ്പെടുത്തിയിട്ടൊന്നുമില്ല എന്ന് പറയുവാണ് ശ്രുതി. വിട്ടേക്ക്, ഇത് കുടുംബകാര്യമല്ലേ, കുടുംബത്തിലെ കാശല്ലേ ശ്രുതി മോൾ എടുത്തത്. അത് ഇത്ര വലിയ പ്രശ്നമൊന്നും ആക്കണ്ട. മോള് ക്ഷമ പറഞ്ഞില്ലേ, ഇനി ഇതിനെപ്പറ്റി സംസാരമൊന്നും വേണ്ട എന്ന് രവിയേട്ടൻ പറയുമ്പോ അതെങ്ങനെ ശരിയാവും? ചോദിക്കാതെയാ അവള് ലോക്കറിന്ന് പണം എടുത്തത്. അത് ഓർക്കുമ്പോഴാണ്. അവളെ പറയുന്നില്ല, എല്ലാം എന്റെ തെറ്റാണ്. അവളെ സുധിയുടെ തലയിൽ കെട്ടിവെച്ചത് ഞാൻ ഒറ്റക്കായിരുന്നല്ലോ. പിന്നെ മൂന്ന് ലക്ഷം മാത്രമല്ല ഇവളിനി തിരിച്ചു തരേണ്ടത്, അതിന്റെ ഇരട്ടി ആറ് ലക്ഷം ആക്കിയിട്ടായിരിക്കണം ഇവൾ ഈ കാശ് തരേണ്ടത്. എന്റെ മോനെ ഏൽപ്പിച്ചോണം, അതും എത്രയും പെട്ടെന്ന്. ഇല്ലെങ്കിലേ സുധിയോടൊപ്പം നീ ജീവിക്കില്ല, അതിനെ ചന്ദ്ര അനുവദിക്കില്ല. പിന്നെ നിന്നെ പുറത്ത് കളയാൻ എനിക്ക് യാതൊരു മടിയുമില്ലടി. അതുകൊണ്ട് പെട്ടെന്ന് ആറ് ലക്ഷം എന്റെ കയ്യിൽ ഏൽപ്പിക്ക്. ചന്ദ്ര കൽപ്പിക്കുവാണ്. അയ്യോ ആന്റി, ഞാൻ എവിടെന്നാ ഇത്രയും പെട്ടെന്ന് ആറ് ലക്ഷമൊക്കെ കൊണ്ടുവരുന്നേ? ആന്റിക്കറിയില്ല എന്റെ സിറ്റുവേഷൻ. അച്ഛൻ ഇനിയും ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല എന്ന് ശ്രുതി പറയുമ്പോ, നീ പറഞ്ഞത് കള്ളമാണോന്ന് എനിക്ക് നല്ല സംശയമുണ്ട് അച്ഛാ. എല്ലാം ഇവളല്ലേ പറഞ്ഞത്. അമ്മയുടെ തെറ്റായല്ല. പാർലർ അമ്മയുടെ അച്ഛനെ അമ്മയെയും വിളിച്ചു വരുത്താതെയാ ഈ കല്യാണം പോലും നടത്തിയത്. അത് ഏറ്റവും വലിയ തെറ്റ്. ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? ഇനി സുധിയുടെ ജീവിതം എന്താകുമെന്ന് കണ്ടറിയാം എന്ന് സച്ചി പറയുവാണ്. അതെടാ, എല്ലാം ഞാൻ ഒരുത്തിയുടെ തെറ്റ് തന്നെയാണ്. അതിന്റെ ഫലം അനുഭവിക്കുന്നത് ഞാനും എന്റെ മോനും തന്നെയല്ലേ. എന്താടി പറഞ്ഞത് കേട്ടില്ലേ? പോയി ആറു ലക്ഷം ഉണ്ടാക്കി കൊണ്ടുവരാൻ. അതുവരെ നിനക്ക് ഈ വീട്ടില് ഒരു സ്ഥാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ശ്രുതി ആട്ടി ഓടിക്കുവാണ് ചന്ദ്രമതി.